വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വിജയ് ഹസാരെ ട്രോഫി 2026-ൽ പഞ്ചാബിനെതിരെ മുംബൈക്ക് ഒരു റൺസിൻ്റെ ഞെട്ടിക്കുന്ന തോൽവി. ഇന്ത്യൻ T20 team captain Suryakumar യാദവും ശിവം ദുബെയും നിരാശപ്പെടുത്തിയ മത്സരത്തിൽ സർഫ്രാസ് ഖാൻ അർദ്ധ സെഞ്ചുറി കുറിച്ചിരുന്നു. 217 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ മുംബൈ 20-ാം ഓവറിൽ 201-ന് 5 എന്ന മികച്ച നിലയിലായിരുന്നു. എന്നാൽ 45 റൺസ് എടുത്ത ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ പുറത്തായതിനു പിന്നാലെ 14 റൺസ് എടുക്കുന്നതിനിടെ 5 വിക്കറ്റുകൾ കൂടി മുംബൈക്ക് നഷ്ടമായി. ഇങ്ങനെ 215-ന് മുംബൈ തകർന്നടിയുകയായിരുന്നു. സർഫ്രാസ് ഖാൻ പുറത്തായ ശേഷം സൂര്യകുമാർ യാദവായിരുന്നു ക്രീസിലേക്ക് എത്തിയത്. സൂര്യകുമാർ യാദവ് ആകട്ടെ ഇന്ത്യൻ ടീമിലും വളരെ മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നത്തെ മത്സരത്തിലാകട്ടെ 12 പന്തിൽ 15 റൺസ് എടുത്ത് സൂര്യ നിരാശപ്പെടുത്തി. ശേഷം ക്രീസിലെത്തിയ ശിവം ദുബെ 6 പന്തിൽ 12 റൺസ് എടുത്തും മടങ്ങി. അതേസമയം വിജയ് ഹസാരെ ട്രോഫിയിൽ ബാറ്റിംഗ് വെടിക്കെട്ടുമായി വീണ്ടും ഹാർദിക് പാണ്ഡ്യ. ചണ്ഡീഗഡിനെതിരായ മത്സരത്തിൽ ബറോഡയ്ക്കായി ആറാമനായി ക്രീസിലെത്തിയ ഹാർദിക് പാണ്ഡ്യ 31 പന്തിൽ 241.94 സ്ട്രൈക്ക് റേറ്റിൽ 75 റൺസെടുത്താണ് പുറത്തായത്. 9 സിക്സും 2 ഫോറും അടങ്ങുന്നതായിരുന്നു ഹാർദിക് പാണ്ഡ്യയുടെ ഇന്നിങ്സ്. കൂടാതെ ഇന്ത്യൻ ടീമിൽ നിന്ന് തുടർച്ചയായി തഴയപ്പെട്ടിട്ടും ആഭ്യന്തര ക്രിക്കറ്റിൽ മിന്നും റെക്കോർഡിട്ട് മുംബൈയുടെ സർഫ്രാസ് ഖാനും മഹാരാഷ്ട്രയുടെ ക്യാപ്റ്റനായ ഋതുരാജ് ഗെയ്ക്വാദും. വിജയ് ഹസാരെ ട്രോഫി ടൂർണമെന്റിൽ പഞ്ചാബിനെതിരെ 15 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ സർഫ്രാസ് ഖാൻ ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ അർദ്ധ സെഞ്ചുറിയുടെ റെക്കോർഡാണ് സ്വന്തമാക്കിയത്. ഇന്ത്യൻ ടീമിൽ നിന്ന് തുടർച്ചയായി അവഗണിക്കപ്പെടുന്ന മഹാരാഷ്ട്ര ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും ആഭ്യന്തര ക്രിക്കറ്റിൽ ഒരു റെക്കോർഡിട്ടു. ഗോവയ്ക്കെതിരെ മഹാരാഷ്ട്രയ്ക്കായി സെഞ്ചുറി നേടിയ ഋതുരാജ് ഗെയ്ക്വാദ് വിജയ് ഹസാരെ ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമായി മാറി. വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ച 57 ഇന്നിംഗ്സിൽ നിന്നാണ് ഋതുരാജ് ഗെയ്ക്വാദ് 15 സെഞ്ചുറികൾ അടിച്ചെടുത്തത്. 94 ഇന്നിംഗ്സിൽ നിന്ന് 15 സെഞ്ചുറികൾ നേടിയ അങ്കിത് ബാവനയുടെ റെക്കോർഡിനൊപ്പമാണ് ഋതുരാജ് ഗെയ്ക്വാദ് ഇന്ന് എത്തിയത്.